എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ചെമ്പനീർ പൂവിൻ്റെ വരാനിരിക്കുന്ന തകർപ്പൻ എപ്പിസോഡിന്റെ റിവ്യൂമായിട്ടാണ്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സച്ചിയെ ശ്രുതി കാറിന്റെ ബ്രേക്ക് അഴിച്ചുവിട്ട് കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. സച്ചി എങ്ങനെയൊക്കെയോ രക്ഷപ്പെടുന്നുണ്ട് അവിടെ നിന്ന്. ശേഷം സച്ചിയുടെ തലയിലൊരു മുറിയെല്ലാം ഉണ്ടാകുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് മുത്തശ്ശി വരുന്നുണ്ട്. മുത്തശ്ശി എന്നിട്ട് ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, നീ എൻ്റെ സച്ചിയെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചല്ലേടി എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് ഞാൻ ഞാനൊന്നല്ല മുത്തശ്ശി അങ്ങനെ ചെയ്തത്, നീ തന്നെയാ ചെയ്തത്. അതുകൊണ്ടല്ലേ നിന്നെ പോലീസ് പിടിച്ചോണ്ട് പോയത്. ആ കേസ് പിൻവലിക്കാൻ രവിയോട് ആരാ പറഞ്ഞത് എന്നെല്ലാം പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട് മുത്തശ്ശി. രവി പറയുന്നുണ്ട്, അമ്മേ ഞാൻ ആ കേസ് പിൻവലിക്കണമെന്ന് വിചാരിച്ചതേ അല്ല. പിന്നെ എന്നോട് രേവതിയും സച്ചിയും പറഞ്ഞു വെറുതെ ഒരു കേസൊന്നും വേണ്ട, അത് ഒഴിവാക്കാം എന്നെല്ലാം അവരത്രയും പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ആ കേസ് ഞാൻ പിൻവലിച്ചത്. ഞാൻ ആ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ നിന്നതായിരുന്നു. എൻ്റെ മകനെ കൊല്ലാൻ ശ്രമിച്ച ഒരാളെ ഞാൻ എങ്ങനെയാ വെറുതെ വിടുന്നത് എന്നെല്ലാം പറയുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, ആ കേസ് കൊണ്ട് മുന്നോട്ട് പോവുക തന്നെയായിരുന്നു വേണ്ടത്. എന്തിനാ നീ അത് പിൻവലിച്ച്? സച്ചിൻ രേവതിയും അവരങ്ങനെ തന്നെയല്ലേ പറയൂ, നീ അത് കേൾക്കണ്ടായിരുന്നു എന്നെല്ലാം പറയാണ്. അവരെ എന്നോട് അത്രയും പറഞ്ഞതുകൊണ്ടാണ് അമ്മേ ഞാൻ കേസ് പിൻവലിച്ചത്. പിന്നെ ചന്ദ്ര ഈ ശ്രുതിയെ പോലീസ് പിടിച്ചോണ്ട് പോയതിന് ശേഷം പിന്നെ രേവതിക്ക് ഒരു സ്വൈരം കൊടുത്തിട്ടില്ല. അവളുടെ പിന്നാലെ നടന്ന് കേസ് പിൻവലിക്കാൻ വേണ്ടി അവളെ ശല്യം ചെയ്യുക, അവളെ ഉപദ്രവിക്കാൻ അടക്കം തുടങ്ങി. അത് കാരണമാണ് ഞാൻ കേസെല്ലാം പിൻവലിച്ചത് എന്ന് പറയുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, എടി ശ്രുതി, നീ എൻ്റെ പേരക്കുട്ടിയെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചല്ലേ, നിനക്ക് എവിടുന്നാ ഇത്രയധികം ധൈര്യം കിട്ടിയത്? ഞാൻ അവൻ്റെ പേർക്ക് സ്വത്തെല്ലാം എഴുതി വെക്കും എന്നുള്ള പേടി കൊണ്ടല്ലേടി നീ അതെല്ലാം ചെയ്തത്. നിങ്ങൾക്കും വേണ്ടി എല്ലാം തരാം എന്ന് ഞാൻ പറഞ്ഞതല്ലേ, പക്ഷേ നിങ്ങൾ അതിനു മുന്നേ സച്ചിക്കൊന്നും കിട്ടരുത് എന്ന് വിചാരിച്ചിട്ടല്ലേ അവനെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചത് എന്നെല്ലാം പറഞ്ഞ് ശ്രുതിയോട് ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട് മുത്തശ്ശി. മുത്തശ്ശി വിചാരിക്കുന്നുണ്ട്, ഇത് ഇങ്ങനെ വിട്ടാ പറ്റില്ല, ഇത്രയും പെട്ടെന്ന് സ്വത്തുക്കളെല്ലാം സച്ചിയുടെയും രേവതിയുടെയും പേർക്ക് എഴുതി വെച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇനിയും ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ ഇവരുണ്ടാക്കും. അതുണ്ടാവാതിരിക്കണമെങ്കിൽ എത്രയും പെട്ടെന്ന് രജിസ്ട്രേഷൻ എല്ലാം നടത്തണം എന്ന് വിചാരിക്കുന്നുണ്ട്. മുത്തശ്ശി ഇക്കാര്യം മറ്റാരോടും പറയുന്നില്ല. രവിയോടും സച്ചിയോടും രേവതിയോടും മാത്രമാണ് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. എത്രയും പെട്ടെന്ന് നമുക്ക് രജിസ്ട്രേഷൻ നടത്തണം, അതുകൊണ്ട് നാളെ തന്നെ നിങ്ങൾ എൻ്റെ കൂടെ വന്നേ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, എന്തിനാ മുത്തശ്ശി ഇങ്ങനെ എടുത്തു ചാടി രജിസ്ട്രേഷനൊക്കെ, അത് പിന്നെ നമുക്ക് ചെയ്യാം എന്ന് പറയുന്നുണ്ട്. അത് പോരാ, ഇത് എൻ്റെ തീരുമാനമാണ്, നീ എൻ്റെ കൂടെ വന്നേ പറ്റൂ എന്ന് പറയാണ്. പിറ്റേ ദിവസം ഈ സച്ചിയും രേവതിയും മുത്തശ്ശിയും കൂടി രജിസ്റ്റർ ഓഫീസിൽ പോയി എല്ലാ രജിസ്ട്രേഷനും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നുണ്ട്. ശേഷം എല്ലാ സ്വത്തുക്കളും സച്ചിയുടെയും രേവതിയുടെയും പേർക്ക് ആവുകയാണ്.
വീട്ടിൽ വന്നതിന് ശേഷം മുത്തശ്ശി പറയുന്നുണ്ട്, എടി ചന്ദ്രി ഒന്നിങ്ങോട്ട് വാ. എന്താ അമ്മ എന്തിനാ എന്നെ വിളിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, നീ ഇത്രയും കാലം നിന്റെ മറ്റു രണ്ടു മരുമക്കൾ കോടീശ്വരികളാണ്, അവരുടെ അടുത്ത് ഒരുപാട് കാശുണ്ട് എന്നെല്ലാം പറഞ്ഞ് രേവതിയെ നീ കൊച്ചാക്കാറുണ്ടായിരുന്നല്ലോ. രേവതിയുടെ കയ്യിൽ പണം ഇല്ലെന്ന് പറഞ്ഞ് അവളെ നീ ഒരുപാട് ഉപദ്രവിച്ചിരുന്നില്ലേ? ഇനി അതെല്ലാം നിർത്തിക്കോ. ഇനി മുതൽ രേവതിയും കോടീശ്വരിയാണ്. എന്റെ സ്വത്തുക്കളെല്ലാം സച്ചിയുടെയും രേവതിയുടെയും പേർക്ക് ഞാൻ എഴുതി കൊടുത്തു കഴിഞ്ഞു. ഇനി അവരുടേതാണ് ആ സ്വത്തെല്ലാം. അതുകൊണ്ട് തന്നെ ഇനി അവര് ഒന്നുമില്ലാത്തവരല്ല, അവര് കോടീശ്വരന്മാരാണ് എന്ന് പറയാണ്. ഇത് കേൾക്കുന്നതും ചന്ദ്ര ആകെ കിളിപ്പോയ അവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. അമ്മ എന്ത് മണ്ടത്തരായി ചെയ്തത്? എല്ലാ സ്വത്തുക്കളും ഇവരുടെ പേർക്ക് എഴുതി കൊടുത്തോ? അപ്പൊ പിന്നെ സുധിക്കും ശ്രീകാന്തിനും ഒന്നും വേണ്ടെന്നാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുധിക്കും ശ്രീകാന്തിനും കൊടുക്കണമെന്ന് തന്നെയാ ഞാൻ വിചാരിച്ചത്. എന്നാ നിന്റെ മരുമകൾ എന്താ ചെയ്തത്? സ്വത്തിന് വേണ്ടി എന്റെ പേരക്കുട്ടിയെ, എന്റെ സച്ചിയെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി നോക്കിയില്ലേ? അതുകൊണ്ട് തന്നെ ഇനി അവർക്കൊന്നും കൊടുക്കില്ല, ഇവർക്ക് തന്നെ എല്ലാ സ്വത്തുക്കളും കൊടുക്കുമെന്ന് ഞാൻ ആ നിമിഷം തീരുമാനിച്ചതാണ് എന്ന് പറയുന്നുണ്ട്. ശ്രുതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഓ അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടാക്കിയത് ഏറ്റവും വലിയ തെറ്റായി പോയി, ഇപ്പൊ അതുകൊണ്ട് കിട്ടാനുള്ളത് പോലും നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ചന്ദ്ര പറയാണ്, ഈ പെണ്ണ് ഓരോന്ന് ഒപ്പിച്ചു വെച്ചത് കാരണം ഇനിയിപ്പോ ഉള്ള സ്വത്തും കൈവിട്ട് പോയല്ലോ ദൈവമേ എന്ന് ആലോചിക്കുകയാണ്. നീ ഒന്ന് മനസ്സിൽ വെച്ചോ, ഇനി ഇങ്ങനെ എന്തെങ്കിലും പ്രവർത്തികൾ എൻ്റെ സച്ചിയോടോ രേവതിയോടോ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതായിരിക്കില്ല ഉണ്ടാവാൻ പോകുന്നത്, നിങ്ങളെയൊന്നും വെച്ചേക്കില്ല ഞാൻ എന്നെല്ലാം പറയുന്നുണ്ട് മുത്തശ്ശി. രവി പറയുന്നുണ്ട്, അമ്മ ചെയ്തത് നല്ലൊരു കാര്യമാണ്, എനിക്ക് ഒരുപാട് സന്തോഷമായി. അവരുടെ കയ്യിൽ സ്വത്തില്ല പണമില്ല എന്നെല്ലാം പറഞ്ഞ് ഈ ചന്ദ്ര രേവതിയെയും സച്ചിയെയും എത്രത്തോളം ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് അറിയോ? അപ്പോ ഇനി അവര് ഒന്നുമില്ലാത്തവരല്ലല്ലോ, ഇനി അവരും ആ മറ്റു രണ്ട് മരുമക്കളെ പോലെ തന്നെ കോടീശ്വരന്മാരല്ലേ എന്ന് പറയുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, അതിനു വേണ്ടി തന്നെയാ മോനെ ഞാൻ ഇതെല്ലാം ചെയ്തത്. ഇനി ഒരിക്കലും രേവതിയും സച്ചിയും കുറ്റപ്പെടുത്തലുകളോ ഒന്നും കേൾക്കാൻ പാടില്ല. പണത്തിന്റെ പേരിൽ ഇനി എവിടെയും താഴ്ന്നു നിൽക്കാൻ പാടില്ല അവര് എന്നെല്ലാം പറയുന്നുണ്ട്. സച്ചിൻ രേവതിയും പറയുന്നുണ്ട്, മുത്തശ്ശി ഇതൊന്നും വേണ്ടായിരുന്നു, ഞങ്ങൾക്ക് എന്തിനാ ഒരുപാട് കാശെല്ലാം എന്ന് പറയുന്നുണ്ട്. ഇതാ നിങ്ങളുടെ ഈ ഒരു സ്വഭാവം കാരണമാണ് എല്ലാവരും നിങ്ങളെ തലേ കയറി നിരങ്ങുന്നത്. അതുകൊണ്ട് ഇനി ഈ സ്വ ഈ സ്വഭാവമൊക്കെ ഒന്ന് മാറ്റി വെക്ക്. ഇനി നല്ല ആക്റ്റീവായി എല്ലാ സ്വത്തുക്കളും നിങ്ങൾ നോക്കി നടത്തണം എന്നെല്ലാം പറയുന്നുണ്ട് മുത്തശ്ശി. സച്ചി പറയുന്നുണ്ട്, മുത്തശ്ശിക്ക് അറിയാലോ ഒരു രൂപ പോലും വെറുതെ ഞാൻ ചെലവാക്കാറില്ല. രേവതിയും അങ്ങനെ തന്നെയാ, അത്യാവശ്യത്തിന് മാത്രമേ പൈസ ചെലവാക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ സ്വത്തെല്ലാം വിറ്റ് നശിപ്പിക്കും എന്നുള്ള പേടിയൊന്നും മുത്തശ്ശിക്ക് വേണ്ട. ഇത് നശിപ്പിക്കാതെ തന്നെ ഉള്ളത് വർദ്ധിപ്പിക്കാനേ ഞങ്ങൾ നോക്കുള്ളൂ എന്നെല്ലാം പറയുന്നുണ്ട് സച്ചി.
രേവതി പറയുന്നുണ്ട്, എനിക്ക് ഇതിനൊന്നും അർഹതയില്ല മുത്തശ്ശി. ഞാനൊരു പാവപ്പെട്ട കുടുംബത്തിൽ പാവപ്പെട്ട ഒരു വീട്ടിൽ വളർന്നു വന്ന ആളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് സ്വത്തുക്കളോ പണങ്ങളോ അതിനോടൊന്നും എനിക്ക് ഒട്ടും മോഹം തോന്നിയിട്ടില്ല. എനിക്കതൊന്നും വേണ്ട. എനിക്ക് മുത്തശ്ശിയുടെയും അച്ഛൻ്റെയും സച്ചിയേട്ടൻ്റെയും എല്ലാവരുടെയും ഈ കളങ്കമില്ലാത്ത സ്നേഹമുണ്ടല്ലോ, അത് മാത്രം മതി. എനിക്ക് മറ്റൊന്നും വേണ്ട മുത്തശ്ശി എന്നെല്ലാം പറയുന്നുണ്ട് ഈ രേവതി. എനിക്കറിയാം മോളെ, നിന്റെ മനസ്സ് നിന്റെ മനസ്സിൽ സ്നേഹം മാത്രമേ ഉള്ളൂ, അതെനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാ വിശ്വസിച്ച് എൻ്റെ സ്വത്തുക്കളെല്ലാം നിന്റെ എല്ലാം പേര് നിന്റെ പേർക്ക് ഞാൻ എഴുതി തന്നത്. നീ അത് പൊന്നുപോലെ നന്നായി സൂക്ഷിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട് എന്നെല്ലാം പറയുന്നുണ്ട് മുത്തശ്ശി. ശേഷം രേവതി അടുക്കളയിലോട്ട് പോകുന്നുണ്ട് ജോലികൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ചന്ദ്ര പുറകെ പോകുന്നുണ്ട്. എന്നിട്ട് രേവതിയോട് പറയുന്നുണ്ട്, എടി രേവതി, നിനക്കിപ്പോ സമാധാനമായില്ലേടി? എല്ലാ സ്വത്തും നിന്റെയും സച്ചിന്റെയും പേർക്ക് എഴുതി തന്നപ്പോ നിനക്ക് സമാധാനമായി കാണുമല്ലേ എന്ന് പറയുന്നുണ്ട്. എനിക്കതിനെ സ്വത്തിനോടൊന്നും ആഗ്രഹമില്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ, ഇത് മുത്തശ്ശിയുടെ നിർബന്ധം കൊണ്ട് മാത്രം ചെയ്തതാണ് എന്ന് പറയുന്നുണ്ട്. ഓ, ഇനിയിപ്പോ അത് പറഞ്ഞാൽ മതിയല്ലോ നിനക്ക്. മര്യാദയ്ക്ക് ആ സ്വത്തെല്ലാം എൻ്റെ പേരിലോട്ട് എഴുതി തന്നോ, ഇല്ലെങ്കിൽ ഈ വീട്ടിൽ നിന്നും തന്നെ ഞാൻ പുറത്താക്കും എന്നെല്ലാം പറയുന്നുണ്ട് ചന്ദ്ര. രേവതി പറയുന്നുണ്ട്, എനിക്ക് സ്വത്തൊന്നും വേണ്ട, പക്ഷേ ഇതങ്ങനെ അമ്മയുടെ പേർക്ക് എനിക്ക് ഒറ്റയ്ക്ക് എഴുതി തരാൻ കഴിയില്ല. മാത്രം പേരിലല്ല മുത്തശ്ശി എഴുതി തന്നിട്ടുള്ളത്, സച്ചിയേട്ടൻ്റെ കൂടി പേരിലാണ്. എൻ്റെ ഒരു ഒപ്പുകൊണ്ട് ഒന്നും നടക്കില്ല. ഞങ്ങൾ രണ്ടുപേരും സൈൻ ചെയ്താലേ ഈ പേ ഈ സ്വത്തെല്ലാം ഈ സ്വത്തെല്ലാം അമ്മയുടെ പേർക്കാക്കാൻ കഴിയുള്ളൂ എന്ന് പറയുന്നുണ്ട് രേവതി. നീ സച്ചിയോട് പറഞ്ഞ് നീ സമ്മതിപ്പിക്കണം, നിങ്ങൾക്ക് സ്വത്തൊന്നും വേണ്ടെന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാ അത് കയ്യിൽ വെച്ചോണ്ടിരിക്കുന്നത് എന്നെല്ലാം പറയുന്നുണ്ട്. ഇത് കേട്ടോണ്ട് വരുന്നുണ്ട് മുത്തശ്ശി. എന്താടി എന്നോട് ഞാൻ പറഞ്ഞതൊന്നും നിനക്ക് മനസ്സിലായില്ലേ? ഞാൻ എഴുതി കൊടുത്ത സ്വ സ്വത്തെല്ലാം നിന്റെ പേരിൽ എഴുതി തരണം എന്ന് പറയാൻ നിനക്ക് എന്ത് അവകാശമുള്ളത്? അത് എൻ്റെ സ്വത്തുക്കളാണ്, അത് എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. ഇനി മുതൽ അത് ഇവരുടെയാണ്, അതുകൊണ്ട് തന്നെ അത് അവർക്ക് എന്ത് വേണേലും ചെയ്യാം. അതിൽ നീ ഇടപെടാനോ ഒന്നിനും പോണ്ട. നിന്റെ മറ്റ് രണ്ട് മരുമക്കളുണ്ടല്ലോ, അവരുടെ സ്വത്ത് നീ എന്ത് വേണോ ചെയ്തോ, ഇതിൽ നീ തൊടാനേ നിൽക്കരുത് എന്നെല്ലാം പറയുന്നുണ്ട് മുത്തശ്ശി. ചന്ദ്ര പറയുന്നുണ്ട്, അതങ്ങനെ ഇവർക്ക് ഒറ്റയ്ക്ക് അവകാശപ്പെട്ടതൊന്നുമല്ല, അത് എൻ്റെ മക്കൾക്കും മരുമക്കൾക്കും കൂടി അവകാശപ്പെട്ടതാണ്. അതങ്ങനെ ഇവർക്ക് ഒറ്റയ്ക്ക് സുഖിക്കാനൊന്നും കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, എൻ്റെ പേരിലുള്ള സ്വത്ത് ഞാനല്ലേ എന്ത് വേണം തീരുമാനിക്കുന്നത്, അല്ലാതെ നീയാണോ? ഇതിൻ്റെ പേരിൽ ഇനി ഒരു ചർച്ചയും വേണ്ട. പിന്നെ ഞാൻ ഈ സ്വത്തെല്ലാം എഴുതി കൊടുത്തതുകൊണ്ട് ഇനി സച്ചിയെയും രേവതിയും നിങ്ങൾ കൊല്ലാൻ വേണ്ടി ശ്രമിക്കാനൊന്നും നിൽക്കരുത്. അങ്ങനെ വല്ലതും ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ Kalavathi ആരാണെന്ന് നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ അറിയും, മനസ്സിൽ വെച്ചോ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട് മുത്തശ്ശി. രേവതി ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, അമ്മ അങ്ങനെ പലതും പറയും, അതെല്ലാം കേട്ട് നീ തുള്ളാൻ നിൽക്കണ്ട. അമ്മ ഇന്നല്ലെങ്കിൽ നാളെ ഈ വീട്ടിൽ നിന്ന് പോവും, പിന്നെ നീയായിരിക്കും കിടന്ന് അനുഭവിക്കാൻ പോകുന്നത് എന്നെല്ലാം പറയുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, അമ്മയ്ക്ക് എന്താ വേണ്ടേ, സ്വത്താണോ? അത് ഞാൻ എഴുതി തരാം, സച്ചിയേട്ടനും കൂടി സമ്മതിക്കുകയാണെന്നുണ്ടെങ്കിൽ അമ്മ പോയി സച്ചിയേട്ടനോട് ചോദിക്ക് എന്ന് പറയുന്നുണ്ട്. സച്ചിയോട് ചോദിച്ചാൽ അവൻ തരില്ലെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമല്ലേ, അതുകൊണ്ട് അവനെ പറഞ്ഞ് സമ്മതിപ്പിക്കേണ്ടത് നീയാണ് എന്ന് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞ സച്ചിയേട്ടൻ എല്ലാം അനുസരിക്കും എന്നാണോ അമ്മ വിചാരിക്കുന്നത്? സച്ചിയേട്ടന് സച്ചിയേട്ടൻ്റെതായ തീരുമാനങ്ങളുണ്ട്, അത് മാത്രമേ സച്ചിയേട്ടൻ ചെയ്യുള്ളൂ എന്ന് പറയുന്നുണ്ട്. ശ്രുതി വന്ന് പറയുന്നുണ്ട്, അമ്മേ ഇവളിപ്പോ വലിയ കോടീശ്വരിയായില്ലേ, ഇനി ഇവൾക്ക് നമ്മൾ പറയുന്നതോ അമ്മ പറയുന്നതോ ഒന്നും കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇനി അവള് സ്വന്തമായിട്ട് തീരുമാനങ്ങളെല്ലാം എടുക്കും, അതെല്ലാം നമ്മൾ അനുസരിക്കണം, അതായിരിക്കും ഇനി നടക്കാൻ പോകുന്നത്. ഇവളിപ്പോ കോടീശ്വരിയല്ലേ എന്നെല്ലാം പറയാണ്. രേവതി പറയുന്നുണ്ട്, ശ്രുതി നീ എരുതിയിൽ എണ്ണ ഒഴിക്കാൻ നിൽക്കരുത്. എൻ്റെ പേരിൽ സ്വത്തുണ്ടെന്ന് വെച്ച് അതെനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അതെല്ലാം സച്ചിയേട്ടൻ്റെ കൂടി പേരില്ല, സച്ചിയേട്ടന് അത് എന്ത് വേണോ ചെയ്യാം, എനിക്കതിൽ യാതൊരു പങ്കുമില്ല എന്ന് പറയുന്നുണ്ട്. നിനക്കെങ്ങനെ പങ്കില്ലാതിരിക്കും രേവതി, നിന്റെ കൂടി പേരിലല്ലേ സ്വത്തെല്ലാം, ഇനി മുതൽ നീ കോടീശ്വരിയല്ലേ എന്നെല്ലാം പറഞ്ഞ് പുച്ഛിക്കുന്നുണ്ട് ശ്രുതി. രേവതി പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് വേണോ പറഞ്ഞോ, നിങ്ങളോട് സംസാരിച്ചോണ്ടിരുന്ന എൻ്റെ ജോലികളൊന്നും നടക്കില്ല എന്ന് പറഞ്ഞ് ഭക്ഷണം ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട് രേവതി. ആടി, നിന്റെ പേരിൽ സ്വത്തെല്ലാം ഉണ്ടെന്ന് വെച്ച് ഭക്ഷണമൊന്നും ഉണ്ടാക്കാതിരിക്കണ്ട, എല്ലാതും ഉണ്ടാക്കിക്കോ. ഈ വീട്ടിലെ ജോലികളെല്ലാം ആദ്യത്തെ പോലെ തന്നെ നീ തന്നെ ചെയ്യണം. എത്ര സ്വത്തുണ്ടെന്ന് പറഞ്ഞാലും എൻ്റെ മനസ്സിൽ നീ വെറും വേലക്കാരി മാത്രമാണ് എന്ന് പറയുന്നുണ്ട് ചന്ദ്ര. എനിക്കറിയാം അമ്മേ, അമ്മ എന്നെ ഒരു മരുമകളായിട്ടൊന്നും കണ്ടിട്ടില്ല എന്നുള്ളത്. അമ്മയ്ക്ക് ശ്രുതിയെയും വർഷയെയും മാത്രമാണ് ഇഷ്ടമുള്ളത് എന്നെല്ലാം എനിക്കറിയാം. ഇത് എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറഞ്ഞ് എന്നെ പിന്നെയും പിന്നെയും വേദനിപ്പിക്കണം എന്നില്ല. എനിക്കിത് നല്ല ഓർമ്മയുണ്ട്, ഞാനത് മറന്നിട്ടൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. സച്ചി വരുന്നുണ്ട് അടുക്കളയിലേക്ക്. സച്ചി പറയുന്നുണ്ട്, എന്താ രേവതി, എന്താ അവിടെ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ സ്വത്തെല്ലാം നമ്മുടെ പേര് എഴുതി തന്നതിന് അമ്മയും ഈ ശ്രുതിയും കൂടെ വന്ന് വഴക്കുണ്ടാക്കുക എൻ്റെ അടുത്ത് എന്ന് പറയുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, ഓ നിങ്ങളിൽ ഞാനത് പ്രതീക്ഷിച്ചതാ, എന്തേ സ്വത്തെല്ലാം കിട്ടുന്ന വെച്ച് ഒന്നും കിട്ടിയില്ലല്ലേ എന്ന് പറയുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, നീ ഒന്നും മിണ്ടാതെ പോടാ എന്ന് പറയുന്നുണ്ട്.
സച്ചി പറയാണ്, ഞാൻ എങ്ങോട്ട് പോവാനാ, ഞാൻ ഇവിടെ തന്നെ നിൽക്കും. പിന്നെ ഞാനിപ്പോ കോടീശ്വരനല്ലേ, ഇനി ഞാൻ പറയുന്നതും കൂടി നിങ്ങളൊക്കെ കേൾക്കേണ്ടി വരും എന്നെല്ലാം പറയുന്നുണ്ട് സച്ചി. ഓ പിന്നെ നീ പറയുന്നതെല്ലാം ഞാൻ കേൾക്കാൻ നിൽക്കല്ലേ, നീ ഒന്ന് പോടാ എന്നും പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട് ചന്ദ്രമതി. സച്ചി രേവതിയോട് പറയുന്നുണ്ട്, അമ്മ അങ്ങനെ പലതും പറയും, നീ അതൊന്നും കാര്യമാക്കാൻ നിൽക്കട്ടെ രേവതി, ഇങ്ങോട്ട് എന്തേലും പറഞ്ഞാ അങ്ങോട്ട് നല്ലോണം പറഞ്ഞോളുണ്ടു എന്നെല്ലാം പറയുന്നുണ്ട്. അമ്മോട് എന്ത് പറയാനാ സച്ചിയേട്ടാ ഞാൻ, അമ്മ എപ്പോഴും ഇങ്ങനെ മേക്കെട്ട് കയറൽ തന്നെയല്ലേ പണി, എൻ്റെ മേക്കെട്ട് കയറിയില്ലെങ്കിൽ അമ്മയ്ക്കന്ന് ഉറക്കേ വരില്ല എന്ന് പറയുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, നീ അതൊന്നും കാര്യാക്കണ്ട രേവതി, പിന്നെ ഇന്നെന്താ സ്പെഷ്യല് എന്ന് ചോദിക്കുന്നുണ്ട്. ഇന്നെന്താ, ഇന്ന് പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നുമില്ല, എന്താ സച്ചിന് എന്താ വേണ്ടെന്ന് വെച്ച് പറയ്, ഞാൻ അത് ഉണ്ടാക്കി തരാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സച്ചിൻ രേവതിയും ഒരുപാട് സന്തോഷത്തിൽ ഇരിക്കുകയാണ്. ഇത്രയുമാണ് വരാൻ പോകുന്ന എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. ഈ എപ്പിസോഡിന്റെ ബാക്കി ഭാഗവുമായി അടുത്ത ദിവസം വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.